നമസ്കാരം, എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. jyothisham എന്ന ഭാരതീയ ശാസ്ത്രം പലതരത്തിലുള്ള വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിൻ്റെ കാരണങ്ങൾ പലതാകാം. jyothisham വിധിപ്രകാരം പഠിക്കാതെ സാമ്പത്തിക ലാഭം മാത്രം കണക്കിലെടുത്ത് കൈകാര്യം ചെയ്യുന്നത് മുതൽ മറ്റനേകം വിഷയങ്ങൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ശാസ്ത്രം ഒരു അന്ധവിശ്വാസമാണെന്ന അവബോധത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വഴിതെളിച്ചിട്ടുണ്ട്. എന്നാൽ ഏതൊരു വിഷയവും അടുത്തറിയുക എന്നതാണ് ആ വിഷയത്തിലെ ചൂഷണങ്ങൾ അവസാനിപ്പിക്കുവാനുള്ള ഏക പോംവഴി. jyothisham എന്ന ഈ മഹാശാസ്ത്രം അടുത്തറിയുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഒരു യാത്ര ആരംഭിക്കാം. ഇതുവരെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുൻവിധികളെയും മാറ്റിവെച്ച് നമുക്ക് വസ്തുനിഷ്ഠമായി ഈ ശാസ്ത്രം പഠിക്കാം. jyothisham പഠിക്കുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകാം. കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾ അകലെ നിൽക്കുന്ന ഈ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുമോ എന്നത്. ജ്യോതിഷത്തിലെ ഒരു പ്രധാന തത്വം പറയാം. നമ്മളും ഈ പ്രപഞ്ചവും ഒന്നാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ ഘടകങ്ങളുണ്ടോ അവയെല്ലാം നമ്മുടെ ജീവിതമായും ബന്ധപ്പെടുന്നുണ്ട്. നമുക്ക് നമ്മളെ തന്നെ ആഴത്തിൽ അറിയാൻ, നമുക്ക് വേണ്ടി ജീവിതം കാത്തുവച്ചിരിക്കുന്ന അനുഭവങ്ങൾ അറിയാൻ ഈ ശാസ്ത്രം നമുക്ക് പ്രയോജനപ്രദമാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും അനേക കാലങ്ങളായി അനുസ്യൂതം നടക്കുന്ന പരിണാമ പ്രക്രിയകളുടെ ഭാഗമാണ്. അങ്ങനെയിരിക്കെ പ്രപഞ്ചോൽപത്തി മുതൽ ഇന്നുവരെയുള്ള പരിണാമ പ്രക്രിയയുടെ ജ്ഞാനം അമൂർത്തമായ രൂപത്തിൽ ഈ പ്രപഞ്ചമൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്നു. ജ്യോതിഷത്തിൽ ഈ വിഷയത്തിൻ്റെ ജ്ഞാന സമ്പാദനത്തിനായി നമ്മൾ സൂര്യാദി നവഗ്രഹങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഏതൊരു വിഷയം പഠിക്കുന്നതിന് മുൻപും നമ്മൾ അന്വേഷിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ വിഷയം പഠിച്ചതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന്. നമുക്കും അതിൽ നിന്ന് തന്നെ തുടങ്ങാം. jyothisham പഠിച്ചതുകൊണ്ട് എന്താണ് പ്രയോജനം? പ്രകൃതിയിൽ എല്ലാത്തിനും ഒരു താളമുണ്ട്, സമയമുണ്ട്. ഉദാഹരണത്തിന്, ഫലഭൂയിഷ്ഠമായ മണ്ണിലേക്ക് വിത്തിട്ടാൽ അത് മുളച്ച് ചെടിയോ മരമോ ആയി വളർന്ന് പൂവിട്ട് ഫലമായി വരുന്നത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ്. ആ വളർച്ചയ്ക്കൊരു സമയവും താളവുമുണ്ട്. ജീവപരിണാമത്തിൻ്റെ ആ താളമാണ് ജ്യോതിശാസ്ത്രത്തിൻ്റെ അന്തസത്ത. നമുക്കൊരു മനസ്സുണ്ട്. ആ മനസ്സ് നമ്മൾ ജനിച്ചതു മുതൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നതായ എല്ലാ സാഹചര്യങ്ങളുടെയും ആകെത്തുകയാണ്.
ഒന്നുകൂടി ആഴത്തിൽ ചിന്തിച്ചാൽ നമ്മുടെ ജന്മജന്മാന്തരങ്ങളായ പരിണാമങ്ങളുടെ ഓർമ്മകൾ പല പ്രകാരത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ വിത്ത് മുളച്ച് ചെടിയാകുമ്പോൾ തന്നെ ഫലത്തിനായി ചിലപ്പോൾ നമ്മുടെ മനസ്സ് വാശി പിടിച്ചേക്കാം, അസ്വസ്ഥമായേക്കാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു വിത്തിൽ നിന്ന് ഫലത്തിലേക്ക് എത്തിച്ചേരുവാൻ പ്രകൃതി ഒരു മരത്തിന് എത്ര സമയമാണോ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്, ആ സമയത്തിന്റെ താളബോധത്തെ കടിഞ്ഞാണില്ലാത്ത കുതിര പോലെയുള്ള നമ്മുടെ മനസ്സ് നിരാകരിക്കുമ്പോഴാണ് നമുക്ക് ദുഃഖമുണ്ടാകുന്നത്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, പ്രകൃതി നിശ്ചയിക്കുന്ന ജീവന്റെ താളബോധത്തിന് വിപരീതമായി നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് എല്ലാ പ്രശ്നവും ഉദ്ഭവിക്കുന്നത്. ക്ഷമയില്ലാത്ത, പ്രകൃതിയുടെ താളമറിയാത്ത ഒരു മനസ്സ് ചിലപ്പോൾ ഫലം ലഭിക്കാൻ ആവശ്യമായ സമയം മനസ്സിലാക്കാതെ ചെടിയെ പിഴുതെറിഞ്ഞേക്കാം. അങ്ങനെയുണ്ടാകാതിരിക്കുവാനാണ് ജ്യോതിഷമെന്ന ഈ മഹാശാസ്ത്രം. ജ്യോതിഷശാസ്ത്രത്തിലൂടെ ഋഷിമാർ നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷത്തിനും വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങളും പ്രത്യേകതകളും ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന്, സൂര്യൻ കത്തിജ്വലിച്ചു നിൽക്കുന്ന മധ്യാഹ്നത്തിലും പ്രശാന്തമായ സായാഹ്നത്തിലും നമ്മുടെ മാനസികാവസ്ഥ ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റം നമ്മുടെ മനോനിലയിൽ തന്നെ മാറ്റമുണ്ടാക്കും എന്നത് സ്പഷ്ടമാണ്. ഒന്നുകൂടെ ആഴത്തിൽ ഋഷീശ്വരന്മാർ പറയുന്നു, ഓരോ നിമിഷത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഓരോ നിമിഷവും ഒളിപ്പിച്ചിരിക്കുന്ന അനന്ത സാധ്യതകളെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു ഉപകരണമാണ് jyothisham. ഈ സാധ്യതകളെ മാത്തമാറ്റിക്കലായി കണക്കാക്കുന്നതിന് നമ്മൾ ഗ്രഹങ്ങളുടെ സ്ഥാനവും സഞ്ചാരങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ഈ ജ്യോതിഷയാത്ര തുടരാം. ജ്യോതിഷ തത്വങ്ങൾ വളരെ ലളിതമായ രീതിയിലായിരിക്കും അവതരിപ്പിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വിഷയത്തിൽ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.